പ്രിയമുള്ളവരെ, നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിട്ട് 100 വർഷം തികയുകയാണ്. ഇതിൻ്റെ ഭാഗമായി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കേരളത്തിലെ എല്ലാ വാർഡുകളിലും കുടുംബ സംഗമം നടക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് പൊയ്യ ഗ്രാമപഞ്ചായത്തിൽ പൊയ്യ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ 8-ാം വാർഡ് കുടുംബ സംഗമമാണ് ഇവിടുത്തെ വാർഡ് മെമ്പറായ വീട്ടിൽ വെച്ച് നടക്കുന്നത്. ഈ കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാന്യയായ ഞങ്ങളുടെ മനസ്സിൽ എന്നും ജീവിക്കുന്ന കോൺഗ്രസിൻ്റെ നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ശ്രീമാൻ ഉമ്മൻചാണ്ടിയുടെ മകനാണ് ശ്രീ ചാണ്ടി ഉമ്മൻ MLA ആണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. ശ്രീ ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷികം ഈ അടുത്ത ദിവസം ആചരിക്കുകയാണ്. അപ്പോൾ ഈ കുടുംബസംഗമത്തിൽ പങ്കെടുത്ത എല്ലാവരെയും അഭിനന്ദിക്കുവാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
പഞ്ചായത്തിന്റെ 8-ാം വാർഡിലെ കുടുംബ സംഗമമാണ് ഇന്നിവിടെ നടക്കുന്നത്. മഹാത്മാഗാന്ധി കുടുംബ സംഗമം. ബഹുമാനപ്പെട്ട മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മനാണ് ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. പൊയ്യയുടെ ഈ ഗ്രാമത്തിലേക്ക് നമ്മുടെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിൻ്റെ മകനെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ എല്ലാ ഇതിൻ്റെ പ്രവർത്തകർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
പുഷ്പാർപ്പണമാണ്.
ബഹുമാനപ്പെട്ട ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ, ഈ വാർഡ് മഹാത്മാഗാന്ധി കുടുംബ സംഗമത്തിൻ്റെ ജനറൽ കൺവീനർ ശ്രീ രാജൻ ചേട്ടൻ, അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അതുപോലെ തന്നെ ഈ യോഗത്തിന് എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാനായ എംപിയിലേക്ക് കാണാത്തത് ചാനലുകാർ അദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളോട് പരിപാടി തുടങ്ങുവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ചടങ്ങ് ഇവിടെ ഒരു ഈശ്വര പ്രാർത്ഥനയോടുകൂടി ആരംഭിക്കുകയാണ്.
പ്രാർത്ഥന തൻ പാതയിൽ പൂക്കളായി വിരിയണം. പൂവിരിഞ്ഞ വീതികൾ പുണ്യവീതികളാകണം. പുണ്യവഴികളിലൂടെ നാം യാത്രയെന്നും ചെയ്യണം. യാത്ര ചെയ്യും ഈശ്വരനാണിന്ധനം, ഈശ്വരനാണിൻ ബലം. പ്രാർത്ഥന തൻ പാതയിൽ പൂക്കളായി വിരിയണം. പൂവി
മനോജ് ദേവശ്ശേരിയെ ക്ഷണിക്കുകയാണ്.
പ്രിയപ്പെട്ട വേദിയിലും സദസ്സിലുമായിരിക്കുന്ന എല്ലാ നേതാക്കന്മാരെയും ഈ ചടങ്ങിലേക്ക് ഹാർദവമായി പാർട്ടിയുടെ വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിൽ സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി സ്വാഗതം ചെയ്യുന്നത് ഈ ചടങ്ങിൻ്റെ അധ്യക്ഷനും യുവ വാഗ്ദാനമായ ശ്രീ ചാണ്ടി ഉമ്മൻ MLA ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
ഈ ചടങ്ങ് നമ്മൾ നടത്തുമ്പോൾ നമ്മുടെ സീനിയറായിട്ടുള്ള നമ്മുടെ പാർട്ടിയുടെ നേതാക്കന്മാരെയും ആദരിക്കുന്നതും നമ്മുടെ വാർഡിൽ നിന്ന് SSLCക്കും +2-നും ഉന്നത വിജയം നേടിയ കുട്ടികളെ ആദരിക്കുന്നതും നമ്മുടെ തൊട്ടടുത്ത ചാലക്കുടിയുടെ സമാരാധ്യനായ MLA Shri Saneesh Kumar ജോസഫാണ്. അദ്ദേഹവും എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. മാള
മുൻപ് പ്രിയങ്കരിയായ ഇന്ദിരാഗാന്ധിയുടെ ഓർമ്മയ്ക്കായി നടത്തിയ കുടുംബസംഗമത്തിൽ 2017-ൽ ബഹുമാനായ നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ആയിരുന്ന ഉമ്മൻചാണ്ടി സാറ് ഈ വാർഡിൽ തന്നെ, മാള ബ്ലോക്കിലെ ഈ വാർഡിൽ തന്നെയാണ് ഉമ്മൻചാണ്ടി സാറ് പങ്കെടുത്ത് പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വാർഡിലെ ബഹുഭൂരിപക്ഷം കോൺഗ്രസ് പ്രവർത്തകരും അന്ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയോട് ആവശ്യപ്പെട്ടത് പുതുപ്പള്ളിയുടെ പ്രിയങ്കരനായ MLA-യും ഉമ്മൻചാണ്ടിയുടെ പുത്രനുമായ ബഹുമാനായ ശ്രീ ചാണ്ടി ഉമ്മൻ സാറിനെ ഈ പരിപാടിയിൽ ക്ഷണിക്കണം, അദ്ദേഹത്തെ കൊണ്ടുവരാൻ ശ്രമിക്കണം. അന്ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി അവർക്ക് വാക്കുകൊടുത്തതാണ്. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിക്ക് സാധിക്കുന്ന പോലെ അദ്ദേഹത്തിൻ്റെ ഒഴിവനുസരിച്ച് ഇങ്ങനെയൊരു പരിപാടി അദ്ദേഹത്തെ ക്ഷണിക്കാം എന്ന് പറയുകയും അദ്ദേഹത്തെ ക്ഷണിച്ച ആദ്യ ദിവസം തന്നെ വളരെ സന്തോഷത്തോടെ അദ്ദേഹം നമ്മുടെ ചക്കാട്ടിക്കുന്നിലെ ഈ 8-ാം വാർഡിൻ്റെ കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്യുവാൻ എത്തുമെന്ന് വാക്ക് തരികയും ചെയ്തു. ശരിയായി പറഞ്ഞാൽ നാളെയാണ് അദ്ദേഹം ആദ്യം സമ്മതിച്ചതിരുന്നെങ്കിലും പിന്നീട് നാളെ അദ്ദേഹത്തിന് അസൗകര്യമുണ്ടെന്ന് അറിയിക്കുകയും ആ ചടങ്ങ് ഇന്നത്തേക്ക് മാറ്റിവെക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തതുകൊണ്ടാണ് നമ്മൾ നാളത്തെ പരിപാടി ഇന്ന് 15-ാം തീയതി നിശ്ചയിച്ച് ഈ സമയം അദ്ദേഹം ഇവിടെ എത്തിയിട്ടുള്ളത്.
മഹാത്മാഗാന്ധിയെക്കുറിച്ച് രണ്ട് വാക്ക് ഈ സംഗമത്തിൽ പറഞ്ഞില്ലെങ്കിൽ അത് ഒരപാകതയാവും എന്നെനിക്കറിയാം. തീർച്ചയായും ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിൽ ഏറ്റവും കൂടുതൽ ഈ ലോകത്തിന് തന്നെ അഹിംസയിലൂടെ നമ്മൾ ഒരു സമരമുറ നമുക്ക് പിൻ തലമുറക്കാർക്ക്, ലോകരാഷ്ട്രങ്ങൾക്ക് പഠിപ്പിച്ച ഒരു മഹാത്മാവാണ് ശ്രീ മഹാത്മാഗാന്ധി. അദ്ദേഹം
അധ്യക്ഷൻ ശ്രീ എൻ രാജൻ മേനോൻ അവർ, ആദരണീയനായ ആമുഖ പ്രസംഗം നടത്തിയ ശ്രീ വക്കച്ചൻ അമ്പൂക്കൻ അവർ, പ്രിയപ്പെട്ട ശ്രീ മനോജ് ദേവശ്ശേരി അവർ, പ്രിയപ്പെട്ട ഏഞ്ചൽ, ആദരണീയനായ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട ശ്രീ ബൈജു കണ്ടപ്പശ്ശേരി അവർ, പ്രിയപ്പെട്ട ശ്രീ ഡെയ്സി തോമസ്, ശ്രീ സോയി കോലഞ്ചേരി, ശ്രീമതി പ്രേമ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഗുരുജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. ഇവിടെ വരുവാനും കാട്ടി തന്റെ മരണത്തിലും നമ്മളെ തന്റെ ജീവിതത്തിൽ എന്ന പോലെ നയിക്കുന്ന മഹാ നേതാവ്. ഇവിടെ അദ്ദേഹത്തിന്റെ മരണശേഷവും എന്താണ് ഗാന്ധിയുടെ പ്രസക്തി എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുക. ഓരോ ദിവസം കഴിയുന്നതോറും ഗാന്ധിയുടെ പ്രസക്തി വലുതായിക്കൊണ്ടിരിക്കുന്നു. ഗാന്ധിയെ കൊന്നവർക്ക് പ്രസക്തിയില്ല, ഗാന്ധിയെ അപമാനിച്ചവർക്ക് പ്രസക്തിയില്ല, ഗാന്ധിയെ തുറങ്കിലടച്ചവർക്ക് പ്രസക്തിയില്ല, ഗാന്ധിയെ ചവിട്ടി ട്രെയിനിൽ നിന്ന് പുറത്താക്കിയവർക്ക് പ്രസക്തിയില്ല. പക്ഷെ ഗാന്ധിക്ക് പ്രസക്തി ദിവസവും ദിവസവും കൂടിക്കൊണ്ടുവരുന്നു. 1950-ൽ അദ്ദേഹത്തിന്റെ പ്രസക്തി ഭാരതത്തിൽ മാത്രമായിരുന്നെങ്കിൽ 1960-ൽ അത് നമ്മുടെ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ മാത്രമാണെങ്കിൽ 1990-ഉം 200 എത്തുമ്പോൾ അത് അമേരിക്കയിലേക്കും ഇംഗ്ലണ്ടിലേക്കും യൂറോപ്പിലേക്കും ആ പ്രസക്തി വലുതായിക്കൊണ്ടിരിക്കുക. ആ പ്രസക്തിയുടെ വളർച്ച വളർന്നുകൊണ്ടിരിക്കുക. അതാണ് ഒരു വ്യക്തിയെ കൊല്ലാം പക്ഷെ തോൽപ്പിക്കാനാവത്തില്ല എന്ന് പറയുന്നത് ഗാന്ധിയുടെ ജീവിതത്തിൽ അനർത്ഥമാക്കിയിരിക്കുക, അന്വർത്ഥമാക്കിയിരിക്കുക. കാരണം അദ്ദേഹത്തിന്റെ ജീവിതം അധികം വാക്കെന്ത് പറഞ്ഞു പ്രവൃത്തിയതാണ്. യഹൂദനും ഞാനൊരു എല്ലാ മതത്തിലും വിശ്വസിക്കുന്ന ആളാണ്, ഞാൻ മാത്രമല്ല നിങ്ങളും ഓരോരുത്തരുമാണ് എന്ന് പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ജീവിതം കൊണ്ട് തെളിയിച്ച ആളാണ്. കാരണം എന്താ? അടിയുറച്ച രാമഭക്തൻ. ഹേറാം എന്ന് പറഞ്ഞാൽ അദ്ദേഹം മരിച്ചത്. മരണമൊഴി എപ്പോഴും വിശ്വാസയോഗ്യം. മരണമൊഴിയാണ് ഏറ്റവും വിശ്വാസയോഗ്യമായ മൊഴി. ആ മൊഴിയിൽ റാം എന്ന് പറഞ്ഞാണ് അദ്ദേഹം മരിച്ചത്. മുസ്ലിമുമായിരുന്നു എന്ന് പറയാം. കാരണം എന്താ? പാകിസ്ഥാന് വേണ്ടി പോലും ഉപസിച്ച ആളാ. പാകിസ്ഥാന് കൊടുക്കേണ്ട തുക കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പാകിസ്ഥാൻ നമ്മളെ ആക്രമിച്ചപ്പോഴാണ് പറഞ്ഞത് ഈ തുക കൊടുക്കണം. നെഹ്റുവും പട്ടേലും തയ്യാറല്ലാത്തപ്പോഴും കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഉപവാസം നടത്തിയ നേതാവിന്റെ പേരാ മഹാത്മാഗാന്ധി. അടിയുറച്ച ക്രിസ്ത്യൻ വിശ്വാസി കൂടിയായിരുന്നു. എന്താ അദ്ദേഹത്തിന്റെ ഏറ്റവും ഇഷ്ടമുള്ള ഗാനം? അബൈഡ് വിത്ത് മീ എന്ന് പറഞ്ഞ ക്രൈസ്തവ ഗാനമാണ്. ആ ഗാനം ഏറ്റവും അവസാനം ഈ ബീറ്റിംഗ് the retreat എന്ന് പറഞ്ഞ ചടങ്ങുണ്ട് റിപ്പബ്ലിക് ഡേയിൽ. ഒരു 5 വർഷം മുമ്പ് വരെ, അല്ലെങ്കിൽ 3 വർഷം 4 വർഷം മുമ്പ് വരെ ബീറ്റിംഗ് the റിട്രീറ്റിലെ ഏറ്റവും അവസാനത്തെ ഗാനം ഈ ഗാനമായിരുന്നു. കാരണം ഗാന്ധിക്ക് ഇഷ്ടപ്പെട്ട ഗാനം എന്നുള്ളത് നിലയിൽ ആ പാട്ടായിരുന്നു പാടിക്കൊണ്ടിരുന്നത് ബീറ്റിംഗ് the റിട്രീറ്റിൽ. ഈ ഗവൺമെന്റ് വന്നിട്ടത് മാറ്റി. അങ്ങനെ എല്ലാ മതങ്ങളെയും ചേർത്ത് പിടിച്ച്, തന്റെ ജീവിതത്തിൽ എല്ലാ മതങ്ങളിലെയും നന്മവശങ്ങൾ ചേർത്ത് പിടിച്ച്, ഇത് 100-ാം വർഷം കൂടിയാണ്. എന്താണ് ഗാന്ധി ഗുരുദേവന്റെ കൂടിക്കാഴ്ചയുടെ 100-ാം വർഷം. അങ്ങ് വർക്കലയിൽ ശിവഗിരിക്കുന്നിൽ കടന്നു വന്ന ഗാന്ധിയെ ശ്രീനാരായണ ഗുരുദേവൻ വലിയ രണ്ട് കരങ്ങൾ നീട്ടിയാണ് സ്വീകരിച്ചത്. എന്നിട്ട് പച്ചിലയും പഴുത്തലയും തമ്മിലുള്ള കഥ കാണിച്ചുകൊണ്ട് എല്ലാവരും ഒന്നാണെന്നുള്ള വലിയ സന്ദേശം കൊടുത്ത മഹത് ഗുരുവിന്റെ പേര്, ആ ഗുരുവിന്റെ ഗാന്ധിയുടെയും സന്ദർശനത്തിന് 100-ാം വർഷമാണ് നമ്മളിവിടെ ഉള്ളത്. ആ 100-ാം വർഷത്തിലാണ് ഗാന്ധിയുടെ പേരിൽ കുടുംബ സംഗമങ്ങൾ കേരളത്തിൽ നടത്തുന്നത്. എന്തുകൊണ്ടാണ് ഈ കുടുംബ സംഗമങ്ങൾ കേരളത്തിൽ നടത്തുന്നത്? Do or die എന്നുള്ളതായിരുന്നു ഗാന്ധിയുടെ അവസാനത്തെ പ്രഭാഷണങ്ങൾ, അല്ലെങ്കിൽ ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പറഞ്ഞത് do or die, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക, കറോ യാ മറോ. ഇന്ന് കോൺഗ്രസ് പാർട്ടിയോട് നമുക്ക് പറയാനുള്ളത് കറോ യാ മറോ, do or die. ഒന്നുകിൽ ഒന്നിച്ച് നിന്ന് പ്രവർത്തിക്കുക, അല്ലെങ്കിൽ പലതായി നിന്ന് നശിക്കുക. അതായിരിക്കും നമ്മുടെ മുന്നിൽ ഇന്ന് ഗാന്ധി പറയുക. ഇന്ന് ഗാന്ധിയുടെ ഈ സമ്മേളനത്തിന്റെ, ഗാന്ധിയുടെ കൂടിക്കാഴ്ചയുടെ അല്ലെങ്കിൽ ഈ കൂട്ടായ്മയുടെ ഉദ്ദേശം അത് തന്നെയാണ്. ഒന്നിച്ചു നിന്നാൽ നമുക്ക് രക്ഷപ്പെടാം, ഈ നാടിനെ രക്ഷിക്കാം, ഇവിടുത്തെ പാവപ്പെട്ടവനെ കരുതാം, ഇവിടുത്തെ സാധാരണക്കാരനെ കരുതാം. ഇവിടെ ഒരു ബിന്ദു മരിക്കുമ്പോൾ ആ ബിന്ദുവിന് വേണ്ടി ആ ബിന്ദുവിന്റെ ശവ ശരീരം കയറ്റിയ ആംബുലൻസ് തടയേണ്ട ഗതികേടില്ലാതിരിക്കാം. ആ ബിന്ദുവിന്റെ കുടുംബത്തിന് വേണ്ടി സമരം ചെയ്യാതെ ഇവിടെ അവകാശങ്ങൾ നേടിയെടുക്കാം. ഇവിടെ അങ്ങനെ ഒരു കാലമുണ്ടായിരുന്നു. ഉമ്മൻചാണ്ടി എന്ന മുഖ്യമന്ത്രി ഉണ്ടായിരുന്നപ്പോൾ അങ്ങനെ ഒരു കാലമുണ്ടായിരുന്നു. AK Antony എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ആയിരുന്നപ്പോൾ അങ്ങനെ ഒരു കാലമുണ്ടായിരുന്നു. ഈ മാളയുടെ നായകനായ കെ കരുണാകരൻ ഉണ്ടായിരുന്നപ്പോൾ അങ്ങനെ ഒരു കാലമുണ്ടായിരുന്നു. ഇന്നിപ്പോ നമുക്ക് സമരം ചെയ്യേണ്ട ഗതികേടാ. ഇന്ന് അറിയാലോ എത്ര ദിവസമായി? ജൂലൈ 3-ആണ്. ജൂലൈ 3-ന് നടന്ന സംഭവം. ഇന്നത്ര ദിവസം? രണ്ടാഴ്ചയായി. ഈ ഗവൺമെന്റ് ഒരാൾക്കെതിരെ നടപടിയെടുത്തിട്ടുണ്ടോ? ബിന്ദു എന്ന് പറഞ്ഞ സാധാരണപ്പെട്ട ഒരു കുടുംബത്തിലെ സ്ത്രീ മരിച്ചിട്ട് അവിടെ ഒരു നടപടി ഉണ്ടായിട്ടുണ്ടോ? മന്ത്രിമാർ പച്ചക്കള്ളം പറഞ്ഞിട്ട് അതിനെതിരെ നടപടി ഉണ്ടായിട്ടുണ്ടോ? പറയുന്നത് ഞങ്ങൾ പറഞ്ഞതെല്ലാം ഉദ്യോഗസ്ഥർ പറഞ്ഞ, ഉദ്യോഗസ്ഥർ പറഞ്ഞത് മാത്രമാണെങ്കിൽ എന്തിനാ ഭരണം? ഇവിടെ ടെക്നിക്കലായിട്ടൊന്നുമില്ല.
ടെക്നിക്കലായിട്ടൊന്നുമില്ല. അവിടെ ഞാൻ അങ്ങോട്ട് കടന്നു ചെന്നപ്പോൾ ഒരു കുട്ടിയെ കണ്ടു. ആ കുട്ടി പരിക്കേറ്റ് കിടക്കുകയാണ്. ആ കുട്ടിയോട് ചോദിച്ചു, മോളെ നിനക്ക് എന്ത് പറ്റി? അപ്പൊ മോള് തിരിച്ചു പറഞ്ഞു, ഞാൻ കുളിച്ചോണ്ടിരിക്കുമ്പോ ഈ ബിൽഡിംഗ് നിലത്തോട്ട് വീണു. മൂന്നാം നിലയിൽ നിന്ന് ആ കുട്ടി താഴോട്ട് വീണ് കൈയും കാലും ഒടിഞ്ഞു കിടക്കുക. ഇവിടെ ചെന്ന മന്ത്രിമാർക്ക് ഈ ചോദ്യം ചോദിക്കാതെ എങ്ങനെ അവിടെ കടന്നു ചെല്ലാൻ പറ്റി? ആ കുട്ടിയെ കണ്ടപ്പോൾ കുട്ടിയോട് ചോദിച്ചോ, പ്രിയപ്പെട്ട മിസ്റ്റർ വാസവൻ, പ്രിയപ്പെട്ട മിസ്സസ് വീണ ജോർജ്, ചോദിക്കാൻ പറ്റിയോ? എന്ത് പറ്റി നിങ്ങൾക്ക്? ചോദിച്ചെങ്കിൽ പറഞ്ഞേനെ, ഞാൻ കുളിച്ചോണ്ടിരുന്നപ്പോ വീണയാ. ഞാന് അവിടോട്ട് ചെല്ലുന്നത് 11:30 11:15 അടുപ്പിച്ച. അങ്ങോട്ട് ചെന്നതും ആ കുട്ടി അവിടെ എല്ലാം ഒന്നും ആരും അനങ്ങുന്നില്ല. ഫയർഫോഴ്സ് ഉണ്ട്, പോലീസുണ്ട്, ഉദ്യോഗസ്ഥരുണ്ട്, ആരും അനങ്ങാതെ നിൽക്കുകയാണ്. ആരും അനങ്ങാതെ നിൽക്കുകയാണ്. ഞാൻ ചോദിച്ചു, എന്താ ഇങ്ങനെ കിടക്കുന്നേ? എപ്പോഴാ ഇത് മാറ്റുന്നത്? 10 മിനിറ്റ് സമയം. 10 മിനിറ്റ് അല്ല, അരമണിക്കൂറിലോ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടാണ് മാറ്റുന്നത്. ഈ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ JCBകൾ കടന്നു വന്നു. JCB പ്രവർത്തനം തുടങ്ങുന്നതിന് മുമ്പ് ആരോ എൻ്റെ അടുത്ത് പറഞ്ഞു, അകത്തൊരു കുട്ടി കിടപ്പുണ്ട്, ആ കുട്ടിയുടെ അമ്മയെ കാണാനില്ല എന്നാണ് കുട്ടി പറയുന്നത്. ഞാൻ അകത്തോട്ട് ചെന്നു, കുട്ടിയോട് ചോദിച്ചു. കുട്ടി പറഞ്ഞു, അമ്മ കൈ കഴുകാൻ പോയി, പിന്നെ കണ്ടില്ല. ഞാൻ അവിടെ ഒരു ഒച്ചയോ ബഹളോ ഉണ്ടാക്കാൻ പോയില്ല. പക്ഷേ അവിടെ മാധ്യമങ്ങളോട് ഞാൻ പതുക്കെ പറഞ്ഞു, ഇങ്ങനൊരു കാര്യമുണ്ട്, നിങ്ങൾ അകത്ത് നിന്ന് അന്വേഷിക്കണം. ഞാൻ ഈ ചോദ്യം ചോദിക്കുമ്പോൾ തന്നെ ഈ JCBകൾ പ്രവർത്തനം തുടങ്ങിയിരുന്നു. ആ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ വിവരം അറിയുന്നത്. പിന്നെ ഞാനൊരു ബഹളം വെച്ചിട്ട് കാര്യമുണ്ടോ? അപ്പൊ അതിന് നമ്മുടെ CPMകാർ കൊടുത്ത രേഖയിൽ പക്ഷേ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് അങ്ങനെ കുടിശ്ശികയില്ല. പക്ഷെ ക്യാപ്സൂളിലുണ്ട്. CPMന്റെ ക്യാപ്സൂളിൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് വികസനമില്ല എന്നാ പറയുന്നത്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ക്ഷേമ പെൻഷൻ കൊടുത്തില്ല എന്നാ പറയുന്നത്. CPMന്റെ കണക്കിൽ കൊച്ചി മെട്രോ നടപ്പിലാക്കിയത് ഇടതുപക്ഷം, CPMന്റെ കണക്കിൽ കണ്ണൂർ എയർപോർട്ട് നടപ്പിലാക്കിയത് ഇടതുപക്ഷം, CPMന്റെ കണക്കിൽ വിഴിഞ്ഞം പോർട്ട് നടപ്പിലാക്കിയത് ഇടതുപക്ഷം. ഒരു പ്രശ്നമില്ല, കണക്കൊക്കെ കൈവച്ചു. ഞാൻ ഒറ്റ കാര്യമേ നിലമ്പൂർ ഇലക്ഷൻ അവരോട് ചോദിച്ചുള്ളൂ, നിങ്ങൾ തുടങ്ങിയ ഒരു പദ്ധതിയുടെ പേര് പറയൂ, പൂർത്തിയാക്കിയത് വേണ്ട. നിങ്ങൾ തറക്കല്ലിട്ട് പണി തുടങ്ങിയ ഒരു പരിപാടിയെങ്കിലും കേരളത്തിലുണ്ടോ? ഉള്ളതെല്ലാം നിർത്തിച്ചതല്ലാതെ. കൊച്ചി മെട്രോ, നമുക്ക് കൊച്ചി മെട്രോ എടുക്കാം. നിർത്തിച്ചത് നിങ്ങൾ പറയുന്നു, ഞാൻ പറയുന്നു, നിങ്ങൾ വിശ്വസിക്കുന്ന കാര്യമുണ്ടോ? ഉണ്ട്. കാരണം എന്താ? കഴിഞ്ഞ 4 മാസം മുമ്പ് വരെ, 5 മാസം മുമ്പ് വരെ, പോട്ടെ 6 മാസം മുമ്പ് വരെ ഉമ്മൻചാണ്ടി സർക്കാർ എവിടെ നിർത്തിയോ കൊച്ചി മെട്രോ, അവിടെ തന്നെയാണ് കൊച്ചി മെട്രോ നിന്നത്. ആലുവ വരെ വന്ന് നിൽക്കുക. 9 വർഷക്കാലമായി ഉമ്മൻചാണ്ടി സർക്കാർ മാറിയിട്ട് 9 വർഷക്കാലമായി. എന്തുകൊണ്ട് ആലുവയിൽ നിന്ന് ഇന്റർനാഷണൽ എയർപോർട്ടിലോട്ട് ആ കൊച്ചി മെട്രോ നീണ്ടില്ല? നിങ്ങൾ നോക്കൂ, ബാംഗ്ലൂർ, മദ്രാസ്, ബോംബെ, ഡൽഹി, ലോകത്തെവിടെ പോയാലും ഒരു മെട്രോ എയർപോർട്ടിനടുത്തുണ്ടെങ്കിൽ ആദ്യം അവർ ചെയ്യുന്ന മെട്രോ ആ എയർപോർട്ടുമായി കണക്ട് ചെയ്യാണ്. ഇവിടുത്തെ മെട്രോ കണക്റ്റഡ് ആണോ?
ഈ കൊച്ചിയിൽ നിന്ന് എയർപോർട്ടിലേക്ക്, ആലുവയിലേക്ക് കണക്റ്റഡ് ആണോ? അല്ല. ആലുവയിൽ നിർത്തി എന്താ ഉമ്മൻചാണ്ടി സർക്കാർ എവിടെ നിർത്തിയോ അവിടെ തന്നെ നിൽക്കുക. അങ്ങനെ ഉള്ള ഒരു സമീപനമുള്ള സർക്കാർ. ഞാൻ പറയുന്നത് ഡൽഹിയിലേക്ക് നോക്കണം. ഞാൻ ഡൽഹിയിൽ എന്റെ ചെറുപ്പത്തിൽ ഒരു വിദ്യാർത്ഥിയായി ചെന്നപ്പോൾ 2003-ൽ 3 കിലോമീറ്റർ മാത്രമായിരുന്നു ഡൽഹി മെട്രോ ഉണ്ടായിരുന്നത്.